എല്ലാം ശിവമയം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉദിച്ചുയരുന്ന നക്ഷത്രക്കാർ, ഈ 17 നക്ഷത്രക്കാർ, അവരെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. കാരണം ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള നക്ഷത്രക്കാരാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റമുള്ള വേറെ നക്ഷത്രക്കാരില്ല. പ്രതിസന്ധികൾ പലതും വന്നാലും എല്ലാം തരണം ചെയ്തു പോകാനുള്ള ശക്തിയുള്ള നക്ഷത്രക്കാരാണ് ഇവർ. ഇവരുടെ ഏറ്റവും വലിയ ഗുണം ചുറുചുറുപ്പോടെ യൗവനത്തോടെ നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. ഏത് പ്രശ്നം വന്നാലും ധൈര്യത്തോടെ, അതും ആത്മവിശ്വാസത്തോടെ. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ചാന്ദ്രഭാഗ്യമുള്ളവരാണ്. സാമ്പത്തികമായും ധനപരമായും മുന്നോട്ട് നിൽക്കാൻ ഭാഗ്യവും അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറാനും, അതായത് കറുത്ത വാവുകൾ മാറി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ വെറുതെ വെളിച്ചം തെളിയിക്കാൻ നിൽക്കുന്ന നക്ഷത്രക്കാരല്ല ഇവർ. ഇവർ തന്നെ ഒരു വെളിച്ചമാണ്. കാരണം ഇവരൊരു വെളിച്ചത്തിന്റെ ഉറവിടമാണ്. നമ്മൾ പറയും പക്ഷികൾ പറക്കുന്നത് പറക്കുന്നുണ്ടല്ലോ എന്ന വിശ്വാസം കൊണ്ടെന്നായിരിക്കും. പക്ഷെ അല്ല, ആ പക്ഷികളുടെ തളരാത്ത ചിറക് കൊണ്ടാണ്. അതുപോലാണ് ഈ നക്ഷത്രക്കാര്. ഇവരുടെ ധൈര്യവും ചങ്കുറപ്പും ആ യൗവനവും, കാരണം പ്രായം എത്ര ആയാലും ആ ചുറുചുറുപ്പും ആ യൗവനവും ആ ശക്തിയും തളരാത്ത മനസ്സുമായി പോകുന്ന നക്ഷത്രക്കാരാണ്. വീണതിൻ്റെ എണ്ണം ലോകം കാണും, പക്ഷേ ഈ നക്ഷത്രക്കാർ എഴുന്നേറ്റതിൻ്റെ ആഴവും അളവും എടുക്കാൻ ആർക്കും പറ്റില്ല, അവരെ കൊണ്ടല്ലാതെ. കാരണം വീഴ്ചയിൽ നിന്ന് പല പ്രതിസന്ധികളിൽ നിന്ന് മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. ഉറച്ചുറച്ച് കുഴിയിലോട്ട് പാറയായതാണ് ചരിത്രമെന്ന് നമ്മൾ പറയും. അതുപോലാണ് ഈ നക്ഷത്രക്കാർ. ഉറച്ചുറച്ച് അവരൊരു പാറയായി ഏത് വിഷമവും ഏത് സാഹചര്യവും അവർ മാറ്റിമറിക്കും. വീണാൽ ഒറ്റയ്ക്കായിരിക്കും ഇവര്, പക്ഷേ എഴുന്നേൽക്കുമ്പോൾ ലോകം ഇവരെ ശ്രദ്ധിക്കും. എല്ലാവരെയും സഹായിക്കുന്ന നക്ഷത്രക്കാരാണ്. കാരണം കൂടെ നിൽക്കുന്ന ആരാണ് എന്താണെന്ന് ഈ നക്ഷത്രക്കാർ നോക്കാറില്ല. ആർക്കും സഹായവും അന്നവും മഹാദാനം ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. പിന്നിൽ നിന്ന് പുച്ഛിക്കുന്നവരുടെ മുന്നിൽ ഉയർത്തുപടിയായി കയറാൻ കഴിവുള്ള ഒരേ ഒരു നക്ഷത്രക്കാരാണവർ. ആ കഴിവ് വേറെ നക്ഷത്രക്കാർക്കില്ല. ഇവരുടെ ജീവിതം കഥയായാൽ അതിൽ നായകർ ഈ നക്ഷത്രക്കാർ തന്നെയായിരിക്കും. കാരണം ജീവിതത്തിൽ ആവശ്യമില്ലാതെ ആരും കരുത്തരാവില്ല. ഉയരത്തിന്റെ വില അറിയാവുന്നത് താഴെ നിന്ന് കയറി വന്നവർക്കേ അറിയൂ. അത് ഈ നക്ഷത്രക്കാർക്കറിയാം. ഒരിക്കൽ കുഴിയിൽ വീണവന്റെ ഉയരം അളക്കാൻ പറ്റില്ല. കുഴിയിൽ വീണാലും മുകളിലോട്ട് തന്നെയാണ് ഇവരുടെ നോട്ടം. വീണത് കുറവല്ല ഈ നക്ഷത്രക്കാർ, പക്ഷേ അതിനുള്ള എഴുന്നേൽക്കാനുള്ള സാധ്യതയും മഹത്വവുമുള്ള വേറെ നക്ഷത്രക്കാരില്ല. ആരും കാണാതെ കരഞ്ഞ രാത്രികളാണ് ഇവരുടെ നാളത്തെ ഉജ്ജ്വലമായ വിജയത്തിന് ചവിട്ടുപടിയാകുന്നത്. എത്ര തവണ തളർന്നാലും ഒടുവിൽ ഉയർന്നു വരുന്ന ധൈര്യവും ശക്തിയുമുള്ള വേറെ നക്ഷത്രക്കാരില്ല. നിങ്ങളെ കല്ലെറിയുന്നവരുടെ കല്ലുകൾ ഉപയോഗിച്ച് ഒരു സ്മാരകം പണിയുന്ന ധൈര്യമുള്ള നക്ഷത്രക്കാരാണ് ഇവർ. ഇവരുടെ വിജയത്തെ മറ്റുള്ളവർ ഭാഗ്യമെന്ന് വിളിക്കും. പക്ഷേ ഇവർക്ക് വിജയം വഴിയൊരുക്കുന്നത് ആ ഭാഗ്യം തന്നെയായിരിക്കും. ഇവർ ജീവിതത്തിൽ ഓരോ അവസരവും പുതിയ ഉദയമാണ്. അതിവർ ജീവിതത്തിൽ പാഴാക്കാറില്ല. വിജയം ഉറങ്ങുന്നവരുടെയും അലസന്മാരുടെയും സ്വപ്നമല്ല. ഇവരെ പോലെ കഠിനാധ്വാനം ചെയ്യുന്ന നക്ഷത്രക്കാരുടെ സ്വപ്നവും യാഥാർത്ഥ്യവുമാണ്. ഒതുങ്ങി നിൽക്കാനല്ല ഈ നക്ഷത്രക്കാർ നോക്കുന്നത്, ശക്തിയോടെ പുറത്ത് നിൽക്കാൻ നോക്കുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ തളർന്നു പോകില്ല. അവർ തുളച്ചു കയറുന്ന നക്ഷത്രക്കാരാണ്. ഇവർ ബിൽഡ് സൈലന്റിൽ മൗനത്തോടെ മുന്നോട്ട് പോകും. ഏത് ശക്തിയെയും എതിർക്കാനുള്ളത് എതിർത്തും. കാരണം ഇവരുടെ ഉള്ളിലെ അഗ്നി വെളിയിലെ ചുഴലിക്കാറ്റിനേക്കാൾ ശക്തിയാണ്. അത് എല്ലാത്തിനെയും തകർത്തെറിയും. ഇവർക്ക് സഹായം ആവശ്യമില്ല, വിശ്വാസം അതാണ് ഏറ്റവും മുഖ്യം. സാധാരണ പറയും തോറ്റവർ കാത്തിരിക്കും, പക്ഷെ ഈ നക്ഷത്രക്കാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഇവരുടെ ഓരോ മുറിവും മുന്നോട്ടുള്ള ഉയർച്ചയുടെ ശക്തികളാണ്. ആ മുറിവിൽ മുന്നോട്ട് പോകുന്ന വേറെ നക്ഷത്രക്കാരില്ല. ഇവരുടെ ഉയർച്ച കൊണ്ട് എതിരാളികളെ നിശബ്ദരാക്കും. ഉയരാൻ ജനിച്ചവരാണ്, ഒരിക്കലും ഒതുങ്ങാൻ ജനിച്ചവരല്ല. കാരണം ഭയം കപടമാണ്. പക്ഷെ ഇവർ പോരാടാൻ ജനിച്ച നക്ഷത്രക്കാർ. ഇവർക്ക് വിജയം ലക്ഷ്യമല്ല, ഒരു നിലപാടാണ്. ഇവർക്ക് ജീവിതത്തിൽ ഭാഗ്യമുണ്ട്, പക്ഷെ ഇവരൊരു പവർ ബാങ്കാണ്. ഏത് പ്രശ്നവും ശക്തിയോടെ നേരിടുന്ന ഒരു പവർ ബാങ്ക്. കാരണം ഭാഗ്യം വാതിലിൽ തട്ടുമ്പോൾ ഉയരാൻ തയ്യാറുള്ളവരെ ഉയരൂ. അത് ഈ നക്ഷത്രക്കാരാണ്. നക്ഷത്രങ്ങൾ വഴികാട്ടും, പക്ഷേ ധൈര്യശാലികളായ ഈ നക്ഷത്രക്കാർ വിധിയെ തിരുത്തിക്കുറിക്കുന്നത്. ജീവിതത്തിൽ എപ്പോഴും ഒരു പുതിയ തീരുമാനമെടുക്കുന്ന നക്ഷത്രക്കാരാണ്. അതിൽ ഉറച്ച് വേറെ നക്ഷത്രക്കാരില്ല. സൗന്ദര്യം, യൗവനം, ചുറുചുറുക്ക്, ഉന്മേഷമുള്ള വേറെ നക്ഷത്രക്കാരില്ല. പ്രായം കൂടുന്തോറും ഇവരുടെ സൗന്ദര്യവും ചുറുചുറുക്കും പക്വതയും ആത്മവിശ്വാസവും കൂടി വരും. അതൊരിക്കലും കുറയില്ല. കാരണം ലോകം ഇവരെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ഇവർ ആ ചരിത്ര നിമിഷത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കും. ചാന്ദ്രഭാഗ്യ നിമിഷത്തിൽ മുന്നോട്ട് ശക്തിയോട് പോകുന്ന വേറെ നക്ഷത്രക്കാരില്ല. മുൻപോട്ടുള്ള ഓരോ പടിയും വീഴാതെ കയറുന്ന നക്ഷത്രക്കാരാണ്. ഇനി അവർക്ക് ഉയർച്ചയും ഭാഗ്യവും സമൃദ്ധിയും സമ്പത്തും മാത്രം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമ ശിവായ.